ഹായ് സുഹൃത്തുക്കളെ, നമ്മളൊരു ദിവസം എത്ര ചായ കുടിക്കും ചോദിച്ചാൽ അതിന് കയ്യും കണക്കില്ല കേട്ടോ. ഒരു ആവറേജ് പത്ത് ചായ ഞാൻ ഒരു ദിവസം കടി കഴിക്കണ്ടാവും. നമ്മൾ വ്യത്യസ്ത രൂപത്തിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴേ വ്യത്യസ്തമായ രുചിയിലുള്ള ചായകൾ കിട്ടും. നമ്മളെ ഏരിയയിൽ അങ്ങനെ അടിപൊളിയായി ചായ കിട്ടണ കുറേ സ്പോട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഏരിയയിൽ ഏതെങ്കിലുമൊക്കെ നല്ല അടിപൊളി ചായ കിട്ടണ സ്പോട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടേ. അപ്പോൾ നമ്മളെ സുഹൃത്ത് നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശാന്തിയിൽ അടിപൊളി ചായ കിട്ടും. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങോട്ട് പോയി നോക്കിട്ടോ. ചായ ഒരു ആവറേജ് തോന്നിയത്. അവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കടി സമൂസയും കട്ലേറ്റ് കേട്ടോ. പക്ഷെ നമ്മൾ ചെന്നപ്പോഴേക്കും ആ സാധനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടുത്തെ ആംബിയൻസ് എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെ, അടിപൊളി. നല്ല പാർക്കിങ്ങും നല്ല ഇരിക്കാനുള്ള സെറ്റപ്പും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെ ഏരിയയിലും അങ്ങനെ അടിപൊളി ചായ സ്പോട്ട് ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ, ഈ ചായ ബ്രദർ ഒന്ന് വരാനാ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചായ എവിടെയാണെന്നും അതിൻ്റെ സ്ഥലം ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചായ നമ്മളെ ഏരിയയിൽ എന്ന് പറയുന്നത് ഇപ്പം പാണ്ടിക്കാട്ടിലുള്ള കാവ കേട്ടോ. അവിടെ ചായ അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ thank you for watching.